Hello world ചാനലിന്റെ ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രഭാതം എങ്ങനെയാ നീ കാണുന്നത്? ഇന്നത്തെ സാമ്പത്തിക അവസ്ഥ എങ്ങനെയാ നീ നേരിടുന്നത്? ആത്മഹത്യ മാത്രമേ ഉള്ളൂ നിന്റെ മുന്നിലുള്ള വഴി എന്ന് പുറമേ നിന്നും ഈ ലോകത്തിൽ നിന്നും നിങ്ങളുടെ ഉള്ളിൽ നിന്നും നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു കാര്യം മറന്നു പോകരുത്. ഈ വിഷയങ്ങളെയൊക്കെ നേരിടാനുള്ള ഒരു സൂപ്പർ നാച്ചുറൽ പവർ നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഒന്നിന്റെ മുന്നിൽ നിങ്ങൾ തോറ്റുകൊടുക്കരുത്. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായേക്കാം, പക്ഷേ ഒന്നിന്റെ മുന്നിലും തോറ്റുകൊടുക്കാനും ഒന്നിന്റെ മുന്നിലും മുട്ടു മടക്കാനും നിങ്ങൾ തയ്യാറാകരുത്. അത് മടക്കിയാൽ, അതിനുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾ നീങ്ങിയാൽ ഈ ജീവിതം നിങ്ങൾക്ക് പരാജയമായി മാറും. ഏത് സാഹചര്യത്തിന് മുന്നിലും പുഞ്ചിരിയോടെ നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുന്നെങ്കിൽ ആ ജീവിതം നിങ്ങൾക്ക് അനുഗ്രഹമായി മാറും. ആ ജീവിതത്തിൽ നിങ്ങൾ വിജയം നേരിടും. സാഹചര്യങ്ങളൊന്നും നിങ്ങൾക്ക് അനുകൂലമല്ല, എല്ലാം പ്രതികൂലമായിരിക്കും. ഈ ലോകത്തിലെ എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് പ്രതികൂലമായി തന്നെ വരാം. പക്ഷേ ഈ പ്രതികൂലമായ വിഷയങ്ങളെയൊക്കെ നേരെയാക്കുവാനും പ്രതികൂലമായ വിഷയങ്ങളൊക്കെ നിങ്ങളുടെ ചൊൽപ്പിടിയിൽ കൊണ്ടുവരുവാനുമുള്ള ഒരു കഴിവ് എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ ക്രിയേഷനിൽ തന്നെ ഉണ്ട് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഏത് വെല്ലുവിളികളെ നേരിടാനും ആ വെല്ലുവിളികൾക്ക് മുന്നിൽ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുവാനും എനിക്കും നിങ്ങൾക്കും സാധിച്ചാൽ ഈ ജീവിതത്തിൽ ഒന്നിനും നിങ്ങളെ പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും ഒന്നും പെട്ടെന്ന് യാഥാർത്ഥ്യമാണെന്ന് കരുതരുത്. നിങ്ങൾ കാണുന്നതൊന്നും യാഥാർത്ഥ്യമാണെന്ന് നിങ്ങൾ കരുതരുത്. ഈ ലോകത്തിലെ സകല സുഖഭോഗങ്ങളും നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ പല്ലിളിച്ച് കാണിച്ചു എന്ന് വരാം. ഇത് നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള, പക്ഷേ നിങ്ങൾ ഒരു തീരുമാനമെടുക്കണം. നിങ്ങളുടെ ഉള്ളിലുള്ള ആ പവറിനോട് നിങ്ങൾ സംസാരിക്കണം. ഇതാണ് എനിക്ക് പറ്റിയതാണോ, ഇതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനമെടുക്കണം. മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്ക് അധീനമാകുന്നതിന് മുമ്പ് നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദിച്ച് ഒരു തീരുമാനം നിങ്ങൾ എടുത്തതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകാവൂ. സോ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരട്ടെ. So have a nice day. Thank you, thank you very much.